എടാ ജോണേ െ പരിചയപ്പെടുത്തി തരാം ഞാൻ തന്നെയാ പറയണവനാണ് അതിനുള്ളിലുള്ളത് എന്തരാണെന്ന് അറിഞ്ഞാലല്ലേ പറ്റുള്ളൂ എന്നിട്ട് എന്നിട്ട് േ ഇപ്പൊ രണ്ടെണ്ണം പുതുതായിട്ട് ചെയ്യാൻ പോകുന്നു ഒന്ന് നെടുമങ്ങാട് ഒന്ന് കാക്കനാട് അലച്ചിലും തീർന്നല്ലേ അടുത്തിടെ ഈ പൊടവടക്കുള്ള ഉടുമുടയുടെ ഇടപാട് ഉടുമുടയുടെ അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ ഉള്ളേ മാത്രം ഉണ്ടായിരുന്നിടത്ത് ഇപ്പൊ ഒരു ഫ്ലാർ നിറയെ ഫർണിഷിംഗ് ഫാബ്രിക്സും ഫുട്ട് വേർത്തി ഇലക്ട്രോണിക് ഐറ്റത്തിനും ഗിഫ്റ്റ് ഇടിപെടികൾക്കും കൂടെ വേറൊരു ഫ്ലാർ സന്തോഷമായി പോരാത്തതിന് സൂപ്പർ മാർക്കറ്റ് സ്വപൻ വേലാണ് ടീഷി ഒരു കംപ്ലീറ്റ് ലൈഫ് സ്റ്റൈൽ മാൾ ഞാൻ പോകണേ